Hi, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ 2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഷോർട്സും എടുത്തില്ല കേട്ടോ ഇന്നലെയൊന്നും. അപ്പോൾ ഇന്നെന്തായാലും രാവിലെ ക്യാമറ നോക്കി പിടിച്ചിറങ്ങിയേക്കാണ്. എന്താ പുറത്ത് നല്ല മഞ്ഞാണ്, അതുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങാത്തത് ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് അഫീനെ പറഞ്ഞു വിടണം. അപ്പോൾ അതിനുള്ള ഫുൾ തിരക്കിലായിരിക്കും രാവിലെ. എന്തായാലും എന്താ ഇന്നിപ്പോൾ നമ്മൾ പത്തിരി ഇറച്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം പണിയുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റതാണ്. ഉമ്മച്ചി അത്തച്ചിയൊക്കെ അടുക്കളയിലുണ്ട്. അത്തച്ചി ഉടുമ്പന്നൂർക്ക് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. രാവിലെ അവിടെ പോയിട്ട് ഒരു കാലി ചായ കുടിക്കാതെ സമാധാനമില്ല. നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കി കൊടുത്താലും അതൊന്നും പറ്റില്ല. ഉടുമ്പന്നൂർ പോയി ഒരു ഗ്ലാസ് കാലി ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ എന്തായാലും അത്തച്ചി പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് നമുക്കിനി ബാക്കി കിച്ചണിലെ കാഴ്ചകളൊക്കെ കാണാം.
മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൈക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എന്തായാലും കേൾക്കില്ലല്ലോ. നല്ല മഴ ഇപ്പം പെയ്യും എന്തായാലും, ഇത് തുടങ്ങിയിട്ടുണ്ട്. അഫീനെ കൊണ്ടുവിടാൻ പോകുന്ന സമയത്തേക്ക് കുറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ നനഞ്ഞു പോകേണ്ടി വരും. നല്ല മഴയാട്ടോ, എന്തായാലും ഇത് ആർത്തലച്ച് പെയ്യണ മഴയാണ്. അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ മഴയത്തിന് അഫീനെ കുത്തി എഴുന്നേപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുവിടുന്നതാണ് ഏറ്റവും വലിയ പാട് കേട്ടോ. ഒന്നാമത് ഈ നല്ല തണുപ്പല്ലേ, അപ്പൊ കിടന്നുറങ്ങാനുള്ള തോന്നുള്ളൂ, നമുക്ക് പറ്റുന്നില്ല, പിന്നെയാണ് കുട്ടികൾക്ക്. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും എല്ലാം റെഡിയായി എന്താ സ്നാക്ക് ബോക്സും ലഞ്ച് ബോക്സും എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം മാത്രം അവനെ വിളിക്കാമെന്ന് വിചാരിച്ചു. അത്തച്ചിതേ അഫിയുടെ സ്പൈഡർമാൻ്റെ കുടയും ചൂടി, അത് ഒരു ഭാഗം ഇങ്ങനെ ഒടിഞ്ഞ പോലെ ആട്ടോ ഇരിക്കണേ, അതും ചൂടിയിട്ട് പോകുന്നുണ്ട് ഉടുമ്പന്നൂർക്ക്. അപ്പോൾ ഇവിടെ മാവിശിയുടെ അടുത്ത് ചെല്ലുമ്പോൾ മാവിശി കറക്റ്റ് സമയത്ത് ഓട്ടോറിക്ഷയും കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ സമയത്ത് തന്നെ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ പിന്നെ വേറെ വണ്ടി വിളിക്കണ്ടേ, ഇതാകുമ്പോഴത്തേക്ക് മാവിശിയുടെ അങ്ങ് പോകാമല്ലോ. അപ്പോൾ ദേ അത്തച്ചി പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ബാക്കി അടുക്കളയിലെ പരിപാടി നോക്കാം. ഇല്ലെങ്കിൽ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിലേ, അതായത് മഴ കണ്ട് ആസ്വദിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് അഫീനെ വിടാൻ പറ്റില്ല. നിധിക്കുട്ടീനെ ഞാൻ എണീറ്റ് വന്നപ്പോൾ മറ്റുമ്മച്ചിനെ ഏൽപ്പിച്ചതാട്ടോ. ഇപ്പൊ ദേ അവൾ എഴുന്നേറ്റിട്ടുണ്ട്. ആഹാ, ജനലൊക്കെ തന്നെ തുറക്കാൻ പഠിച്ചോടി. അത്തച്ചി പോയത് കണ്ടോ കൊച്ച്? അത്തച്ചി കൊടയും ചൂടി പോയല്ലോ, അത്തച്ചി കൊടയും ചൂടി പോയല്ലോ, അത്തച്ചി കൊടയും ചൂടി പോയല്ലോ. ഏത് അവിടെ ഇല്ല. അയ്യോ, അത്തച്ചി കൊടയും ചൂടി പോയത് ആള് കണ്ടില്ല. അപ്പൊ അത്തച്ചിയുടെ കാര്യം പറഞ്ഞപ്പോ അവിടെ ഉണ്ടെന്ന് കാണിക്കുന്നതാണേ. പോയി, ടാറ്റ പോയി, ഉടുമ്പന്നൂർക്ക് പോയി. അടച്ചോ. മഴ മഴ മഴ, എന്തേ മഴ?
അങ്ങനെ മറ്റുമിച്ചിനെ നിധിമോളെ ഏൽപ്പിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നാണ് കേട്ടോ. നിധിക്കുട്ടി പിന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറകെ ഇങ്ങനെ ഡ്രസ്സിലിങ്ങനെ പിടിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് നടക്കും കേട്ടോ. ചിലപ്പോൾ ഒക്കെ എന്തെങ്കിലും സ്പൂണോ അല്ലെങ്കിൽ ഈ പാത്രം എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കും. പക്ഷേ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് അവൾ തന്നെ അത് മടുക്കും. അപ്പോൾ പിന്നെ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് നമ്മൾ എടുക്കണം. പിന്നെ ഈ ഉമ്മച്ചിയാണെങ്കിൽ ഇവളിങ്ങനെ എടുത്ത് കയ്യിൽ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്ത് ശീലിപ്പിച്ചതുകൊണ്ട് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ പണി ചെയ്യുന്നതൊക്കെ നോക്കി നിൽക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ പണി നീങ്ങേയില്ലല്ലോ. ഇപ്പം അവന് സ്കൂളിൽ പോകുന്നു വേണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇത് കറക്റ്റ് സമയത്ത് അവനെല്ലാം റെഡിയാക്കി ഒന്ന് വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവളെ എടുത്ത് പിടിച്ചുകൊണ്ട് പണി ചെയ്യലൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് മറ്റുമിച്ചി നമ്മൾ എഴുന്നേക്കുന്ന അതേ സമയത്ത് തന്നെ മറ്റുമിച്ചിയും എഴുന്നേക്കും. പിന്നെ അവളെയും കൊണ്ടിങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കുന്ന സാധനമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ടൗണിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ കറി വെക്കാമെന്ന് ആദ്യം ഓർത്തു. പിന്നെ വിചാരിച്ചു എന്തായാലും രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ രാവിലെ തന്നെ വെക്കാമെന്ന് ഓർത്ത് ആകെ മടിയായി പോയിട്ട് വന്നപ്പോഴേക്കും ക്ഷീണം പിടിച്ചു. അങ്ങനെ ദേ രാവിലെ നമ്മൾ അതിനുള്ള പരിപാടിയിലാണ്. കുറച്ച് സവോളയും പച്ചമുളകും പിന്നെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാര്യങ്ങളൊക്കെ എല്ലാം കൂടി ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ ബീഫ് ഉണ്ടല്ലോ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച് ബീഫ് ഇട്ടു. പിന്നെ മസാലപ്പൊടികൾ കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെന്താണ് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി ഇട്ടു. അങ്ങനെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒരു ഇത്തിരി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുവാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും വെന്ത് വരട്ടെ. പിന്നെ ഇന്ന് നമ്മൾ തോരൻ വെക്കുന്നത് ക്യാരറ്റാണ്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് കട്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ചോപ്പറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അരിഞ്ഞുകൊണ്ടിരിക്കാനുള്ള സമയമൊന്നുമില്ല അതുകൊണ്ട്. പിന്നെ ഇതിൻ്റെ ലിങ്ക് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചായിരുന്നു കേട്ടോ. ഇത് ചുമ്മാ ചോപ്പറെന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. ആദ്യം തന്നെ ഈ ഒരു പ്രൊഡക്റ്റാണ് കിടക്കുന്നത്. പിന്നെ ഞാനിതിവിടെ തൊടുപുഴ എന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അത് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സവോളയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പുറത്ത് ഭയങ്കര മഴയായിരുന്നു ആ ഒരു ടൈം ആയപ്പോഴേക്കും. അതുകൊണ്ടാണ് മൈക്കൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ചിലപ്പോൾ സൗണ്ട് കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ ചെറിയ അരപ്പൊക്കെ കാണും, അപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റും സവോളയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തട്ടി പൊത്തിയിട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കൊന്നും വേണ്ട, ആ ഒരു ആവിയിൽ തന്നെ അതങ്ങ് വെന്ത് റെഡിയായിട്ട് കിട്ടിക്കോളും. അങ്ങനെ അത് വെന്ത് സെറ്റായി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം. ഓവറായി പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര മധുരമായിരിക്കും. ഒരിത്തിരി തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് വീണ്ടും കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റ് തോരനും <laughs> റെഡി ആയിട്ടുണ്ടാവും. സോ അതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇറച്ചി ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നു. എന്നാലും ആ ഒരു ആവിയൊക്കെ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഓർത്തു. കാരണം ഫ്രീസറിലൊക്കെ ഇരുന്നതാണല്ലോ, അതുകൊണ്ടിട്ട്. ആ സമയം കൊണ്ട് ഇത് ഉമ്മച്ചി പത്തിരിക്ക് വാട്ടാൻ, അതായത് പൊടി വാട്ടാൻ തുടങ്ങുവാണ്.
അപ്പോൾ ഉമ്മച്ചിത്തെ പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പത്തിരി ഇറച്ചിയാണിത്. അപ്പം വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പൊടി വാട്ടിയെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുകയാണ്, വാട്ടിയെടുക്കുവാണ്.
ഉമ്മച്ചിത്തെ പത്തിരി ഉരുളയാക്കിക്കൊണ്ടിരിക്കുകയാണേ. നിധിയേ, ഇത് എഴുന്നേറ്റ് വന്നിട്ടുണ്ട് അവിടെ നിന്ന്. എന്തേ ബാ, ഇത് കൂടെ നടന്നോ.
പത്തിരി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പത്തിരി പ്രസ് ഒന്ന് പണി മുടക്കി. ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ മുറിഞ്ഞു പോവാണ് പരത്തുമ്പോൾ. അപ്പോൾ ഞാൻ ഇത് അപ്പുറത്തെ ഇത്താരുടെ അടുത്ത് നിന്ന് പത്തിരി പ്രസ് എടുത്തുകൊണ്ട് തന്നെയാണ്. ഈ നേരമില്ലാത്ത നേരത്ത് ഇങ്ങനത്തെയൊക്കെ പണി കിട്ടുമ്പോണ്ടല്ലോ ഭ്രാന്ത് വരും. എപ്പോഴും നമുക്ക് കിട്ടുന്ന പണി എന്താണെന്ന് വെച്ചാൽ പകല്, അതായത് രാവിലെ അഫിനെ വിടാനുള്ള തിരക്കിൽ എന്നും അതെ ഗ്യാസ് തീർന്നു പോകും. ഇന്നിപ്പോൾ ഇതാണ് പണി മുടക്കിയത്. എന്തായാലും പെട്ടെന്ന് കൊണ്ടേ കൊടുക്കട്ടെ ഉമ്മിച്ചിട്ട്.
അപ്പോൾ നമ്മുടെ കറി ദേ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് താളിച്ച് ഒഴിക്കാം. നമ്മളെ പൊടി വാട്ടിയ പാത്രം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ താളിച്ച് ഒഴിക്കാം നമുക്ക്. അപ്പോൾ ആദ്യം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ താളിക്കാൻ. കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇടാം കേട്ടോ. ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ് പറയാനൊന്നും പഠിച്ചിട്ടില്ല എൻ്റെ കൊച്ച്. നമുക്ക് കുറച്ച് ജീരകവും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതിനേക്കാളും മുമ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉള്ളിയൊക്കെ റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് കരിഞ്ഞു പോകും.
അങ്ങനെ കറികളും കാര്യങ്ങളൊക്കെ റെഡിയായതിന് ശേഷം ദേ എല്ലാം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഇന്നലെ വൃത്തിയാക്കി വെച്ചതാണ്, എന്നാലും ഒന്നുകൂടി കഴുകിയിട്ട് നമ്മൾ തുടച്ച് വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പത്തിരി ഇറച്ചി പോലുള്ള സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ അഫി പറയാറുണ്ട്, എനിക്ക് ഉച്ചയ്ക്ക് ചോറ് വേണ്ട, അത് തന്നു വിട്ടാൽ മതി, രാവിലെ എന്തെങ്കിലും സ്നാക്സ് കൊണ്ടൊക്കെ ഒപ്പിച്ചാൽ മതി എന്നുള്ളത്. പക്ഷേ അവിടെ ബേക്കറി കൊടുക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാലും ഇടയ്ക്കൊക്കെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എന്താണ് കടയിൽ പോയപ്പോൾ ഈ ബനാന കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പിസ്തയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാര്യം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേ ലഞ്ച് ബോക്സിലേക്ക് അവൻ പറഞ്ഞ പോലെ തന്നെ ഒരു 3-4 പത്തിരി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബീഫ് കറിയും കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ചു വെക്കണം. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളം കൂടി നിറച്ചിട്ട് അവൻ്റെ ബാഗിലാക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഷോർട്സ് വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ട് ഇതിന് കുറച്ചധികം സമയം എടുക്കും ഈ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം അവിടെയൊക്കെ നമ്മൾ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് മൊത്തം അലങ്കോലമായിട്ട് കിടക്കാതിരിക്കും. അപ്പോൾ അത്രയും ഭാഗമൊക്കെ ഒന്ന്, അതായത് വീഡിയോ എടുക്കേണ്ട ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതിൻ്റെ അകത്ത് ഇത് നിറയ്ക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. പിന്നെ നമ്മൾ ഓരോന്നും ഓരോ ടൈം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരു 7:45-നുള്ളിൽ ഈ ഫുഡ് ഉണ്ടാക്കലും ഇതെടുത്ത് വെക്കലും എല്ലാം കഴിച്ചാൽ മാത്രമാണ് 7:45-ന് അഫീനെ പോയിട്ട് വിളിക്കാനായിട്ട് പറ്റുള്ളൂ. എന്നാൽ മാത്രമാണ് അവനെ ഒരുക്കി പറക്കി നമുക്ക് 8:30 ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാം ബാഗിലാക്കി വെച്ചതിന് ശേഷം ഞാൻ അഫീനെ കുളിപ്പിച്ച് റെഡിയാക്കി ഇത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ഗുരുത്തം പോലെ മഴയുണ്ടായിരുന്നില്ല ഇറങ്ങുന്ന സമയത്ത്.
നമ്മളിത് അഫീനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അഫി,
What?
Oh English medium സ്കൂളിൽ ചേർത്തോണ്ട് ഇംഗ്ലീഷൊക്കെ പറയുള്ളൂ. അഫി എന്നാ വിശേഷം? എന്തേലും പറ, അങ്ങനെ പറയല്ലേ. പുതിയ UKG ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു?
കളിക്കാൻ പോവാ അതൊക്കെ.
ഓ കളിക്കാൻ വന്നിട്ട് കളി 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 എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ, അത് തന്നെ
നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നിരുന്നു അങ്ങനെ ഒരു കുട്ടികളൊന്നും ഇല്ലല്ലോ കളിക്കാൻ. ഇവിടെ ഇഷ്ടംപോലെ പിള്ളേരുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ എല്ലാം അവരിറങ്ങും. അപ്പോൾ അവരുടെ കൂടെ കളിക്കലാണ് അഫിയുടെ മെയിൻ പരിപാടി. ആ ചിന്തയേ ഉള്ളൂ. നേരം വെളുത്തെണീക്കും മുതൽ രാത്രി കിടക്കണവർ ആ ചിന്ത മാത്രമേ ഉള്ളൂ.
നേരം വെളുത്ത് എണീക്കുമ്പോ പോണ്ട പോണ്ട.
പുതിയ ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട് അഫി? ഇവർക്ക് ഡിവിഷനൊക്കെ തിരിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവൻ JKG C ആയിരുന്നു, ഈ പ്രാവശ്യം SKG A ആയിട്ടുണ്ട്. കൂട്ടുകാരൊക്കെ മാറി Afi?
SKGD SKGD.
SKG A. ആ നിന്റെ സ്വന്തം ഡിവിഷൻ പോലും നിനക്കറിയില്ലേ? പിന്നെ കൂട്ടുകാരൊക്കെ മാറിയോ അഫി? കൂട്ടുകാരൊക്കെ മാറിയോന്ന്?
ആ ചെറിയ എനിക്ക് ആ കൂട്ടുകാർ ഇപ്പൊ അവരോട് പരിചയപ്പെട്ടു.
ആ പുതിയ കുട്ടികളൊക്കെ ആയിട്ട് പരിചയപ്പെട്ടു. ഇപ്പം ആരാ ബെസ്റ്റ് ഫ്രണ്ട്?
ഉണ്ട് അതിനും ഇഷ്ടപ്പെടുന്നത് അയാളും.
ആ ഞാനും.
പിന്നെ
എന്തായാലും കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് ആള്. ഓക്കെ, നമ്മളെന്തായാലും ടൈം കളയാതെ പോട്ടെ.
എന്റെ കൂട്ടുകാരന്മാർ ഇത്ര പേരാ.
ഇപ്പോൾ ഒരു മഴ കഴിഞ്ഞിട്ടിരിക്കുന്നേ ഉള്ളേ.
പെട്ടെന്ന് വാടാ. ഇന്ന് വേറെ കുട്ടികളൊന്നും കണ്ടില്ല, അവരൊക്കെ പോയിന്ന് തോന്നുന്നു. ആ ബസ്സൊക്കെ ആ വഴി പോകുന്നുണ്ട് കേട്ടോ.
പോയി തുടങ്ങി.
നല്ല രസം ഇവിടെ നിന്ന് നോക്കുമ്പോൾ ബസ് പോകുന്നതാണ്.
നല്ല.
ഭയങ്കര രസമാണ് ഈ സ്ഥലം കാണാൻ. എനിക്ക് എന്തോരം ഷൂട്ട് ചെയ്താലും മതിയാവില്ല, നല്ല രസമുണ്ട്. അപ്പോൾ അഫിനെ കൊണ്ടുപോയിട്ട് ദേ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യത്തിന് മഴ പെയ്തില്ല, പക്ഷെ ഉടനെ പെയ്യും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനിയിപ്പം ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ബ്ലോഗിൽ കാണാം കേട്ടോ. ബൈ.